सूफी सैयद मोहम्मद जुनैद साहब की दुख्तर नेक अख्तर जिनका नाम तंजीला है, बेवज देने मेरे मुअज्जल 21,786 रुपये का इरादुल वक्फ अला के बवकालत जनाब सैयद अजीज़ुल हसन साहब गवाह अव्वल, सैयद मोहम्मद मुनाम साहब गवाह दोयम, सैयद शहजाद साहब की मौजूदगी में और तमाम हाज़रीन के बीच बहैसियत मुकाज़ी के तंजीला साहिबा को मोहम्मद अयाज आपके Nikkah.
നമ്മുടെ ജീവിതത്തിൽ ആരും തന്നെ അധികവും കാണാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഒരു വലിയ സംഭവം തന്നെയായിരിക്കുന്നു. Lukhnow യിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഏതൊരു മാതാപിതാക്കളുടെയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അവർ മരണപ്പെടുന്നതിന് മുമ്പ് അവരുടെ മക്കളെ നല്ല രീതിയിൽ കെട്ടിച്ചുവിടുക എന്നാണ്. ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയായിരിക്കും. ഈ സംഭവം നടക്കുന്നത് Lukhnow യിൽ. പിതാവിന്റെ പേര് മുഹമ്മദ് Iqubal. മകളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു. നിക്കാഹിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഈ എന്താ പറയാ, ഈ പിതാവിന് സുഖമില്ലാതെയായി. അങ്ങനെ സീരിയസ് ആയിട്ട് ICUവിലാണ്. പക്ഷെ ആ സമയത്ത് ആ പിതാവിന്റെ ആഗ്രഹം, ഞാൻ മരണപ്പെടുന്നതിന് മുമ്പ് എൻ്റെ മകളുടെ നിക്കാഹ് നടത്തി കൊടുക്കണം, അതാണ് ആ വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ എടുത്തു പറയേണ്ടത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെയാണ്. കാരണം അവരും ആ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒന്നിച്ചപ്പോ ആ വാപ്പയുടെ ആഗ്രഹം സാധ്യമായി. വരനും കുറച്ച് ആളുകളൊക്കെ ആ ICUല് അവരുടെ നിയമങ്ങളൊക്കെ പാലിച്ച്, ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് അവരുടെ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് അവിടെ നിന്നിട്ട് ആ നിക്കാഹ് നടത്തി കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇതിന്റെ മുമ്പ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. കാരണം ICUയിലൊക്കെ നമ്മൾ കേറുമ്പോ ഒരാൾ കേറി അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ പുറത്തിറങ്ങിയിട്ടാണ് അടുത്ത ഒരാളെ കയറ്റുക. ഇതിലൊക്കെ എടുത്തു പറയേണ്ടത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനാണ്. കാരണം അധികം ആളും സമ്മതിക്കാത്തൊരു കാര്യമാണിത്. കാരണം ICUയിലൊക്കെ കയറുകയാണെങ്കിൽ അത്രയും സ്ട്രിക്റ്റ് ആണ്. പക്ഷെ എന്തായാലും ആ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുത്തതിന് ആ ഡോക്ടേഴ്സിന് ഒരു ബിഗ് സല്യൂട്ട്.
सूफी सैयद मोहम्मद जुनैद साहब की दुख्तर नेक अख्तर जिनका नाम तंजीला है, बेवज देने मेरे मुअज्जल 21,786 रुपये का इरादुल वक्फ अला के बवकालत जनाब सैयद अजीज़ुल हसन साहब गवाह अव्वल, सैयद मोहम्मद मुनाम साहब गवाह दोयम, सैयद शहजाद साहब की मौजूदगी में और तमाम हाज़रीन के बीच बहैसियत मुकाज़ी के तंजीला साहिबा को मोहम्मद अयाज आपके निकाह में देता हूँ। सूफी सैयद मोहम्मद जुनैद साहब की।